നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPക്ക് മഹാരാഷ്ട്രയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മറാത്ത വിഷയത്തിൽ മറാത്തികൾക്ക് സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുകയാണ് BJP Shinde സർക്കാർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അവിടുത്തെ വലിയൊരു നേതാവായിട്ടുള്ള മനോജ് ജാരംഗെ പറഞ്ഞിരിക്കുകയാണ്. അതായത് മറാത്തികൾക്ക് വേണ്ടി താൻ ജീവിതാവസാനം വരെ സമരം ചെയ്യും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മറാത്ത നേതാവായിട്ടുള്ള മനോജ് ജാരംഗെ പറഞ്ഞിരിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഒരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏക്നാഥ് ഷിൻഡെ എന്ന് പറയുന്ന വ്യക്തി ഒരു വഞ്ചകനായി മാറിയിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ മാസം, അതായത് വലിയ രീതിയിൽ സംവരണം ഈ മാസത്തോടെ കൂടി ആ പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു തങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ സംഭവിച്ചില്ല. ജനുവരിയിൽ 20-ാം തീയതിക്കകം ഇത് നടന്നില്ല എങ്കിൽ തങ്ങളുടെ ശക്തി എന്താണ് എന്നുള്ളത് കൃത്യമായി അവർക്ക് അറിയിച്ചു കൊടുക്കാൻ കൂടി പദ്ധതി ഇട്ടിരിക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല, മറാത്തികളെ, അതായത് 3 കോടിയിലധികം വരുന്ന മറാത്തികളെ അങ്ങനെ മുൾമുനയിലേക്ക് ഇറക്കി വിട്ടിട്ട് ഒരിക്കലും മന്ത്രിസഭയിൽ ഇരിക്കാം അല്ലെങ്കിൽ മന്ത്രിസഭയുമായി മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, വ്യാമോഹിക്കേണ്ട എന്നുള്ള ഒരു താക്കീത് കൂടി മനോജ് ജാരംഗെ കൊടുത്തിരിക്കുകയാണ്. ഏക്നാഥ് ഷിൻഡേക്ക് വലിയ പണി വന്നിരിക്കുകയാണ്. കാരണം ഏക്നാഥ് ഷിൻഡെയും ഫട്നാവിസും മാത്രമല്ല അജിത് പവാറും കൂടി ചേർന്നുണ്ട് ഈ തട്ടിക്കൂട്ട് മന്ത്രിസഭ ഒരിക്കലും മുന്നോട്ട് പോകില്ലാത്ത വിധത്തിലേക്ക് മറാത്തികളുടെ പ്രക്ഷോഭം ഏറ്റുവാങ്ങിയാണ്, പ്രതിഷേധം ഏറ്റുവാങ്ങിയാണ്. തീർച്ചയായും മനോജ് ജാരംഗിയുടെ വാക്കുകൾ അത് തീമഴയായി BJPക്ക് വന്നിരിക്കുന്നു. അത് BJPക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉദ്ധവ് താക്കറെക്കെതിരെ അവിശ്വാസം കൊണ്ടുവന്നാണ് BJP അവിടെ ഭരണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയത്. നമുക്കറിയാം, റിസോർട്ട് മോഡൽ രാഷ്ട്രീയമാണ് അവിടെ BJP കളിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുവേണ്ടി എല്ലാ രീതിയിലും അസാമിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള BJPയുടെ ട്രബിൾ ഷൂട്ടർ എന്ന് വിളിപ്പേര് നേടിയ, ഖ്യാതി നേടിയ ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ അവർ കൃത്യമായി അത് ഉപയോഗിക്കാൻ ഏർപ്പാടുപെടുത്തി. ആ രീതിയിലായിരുന്നു കേന്ദ്രത്തിൽ നിന്നുള്ള BJPയുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം വന്നിരുന്നത് എന്നുള്ളത് വ്യക്തമായിരുന്നു. ഫട്നാവിസിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാനപ്പെട്ട വകുപ്പുകളും അദ്ദേഹത്തിന് ലഭിച്ചു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഉദ്ധവ് താക്കറെയെ മന്ത്രിസഭയുടെ പടിയിൽ നിന്നിറക്കി ഉദ്ധവ് താക്കറെയുടെ മുഖ്യമന്ത്രി സ്ഥാനം തട്ടിത്തെറിപ്പിച്ചു. BJPക്ക് ആ കാര്യത്തിൽ വലിയ ആഘോഷമായിരുന്നു ആ ദിവസങ്ങളിലൊക്കെ. ഉദ്ധവിനെയും സഞ്ജയ് റാവത്തിനെയും പാഠം പഠിപ്പിച്ചല്ലോ എന്നുള്ള ആഹ്ലാദത്തിലായിരുന്നു. എന്നാൽ അതേ രീതിയിലുള്ള മുന്നോട്ടുള്ള കുതിപ്പിന് വലിയ രീതിയിൽ തടസ്സം നിൽക്കുന്ന രീതിയിലേക്കാണ് മറാത്തിയുടെ സംവരണം, മറാത്ത സംവരണവുമായി മനോജ് ജാരംഗെ വന്നിരിക്കുന്നത്. തീർച്ചയായും BJPയെ ഇരുട്ടിലാക്കുന്ന രീതിയിലേക്കുള്ള കൃത്യമായിട്ടുള്ള കളികൾ നടത്താൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അത്രയധികം ജനസമ്മതിയുള്ളൊരു വ്യക്തിയായി തന്നെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. തീർച്ചയായും BJPക്ക് വലിയ പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്ത ലോക്സഭയും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച്, അത് ഒരുപക്ഷെ വ്യത്യാസം, മാസങ്ങളുടെ വ്യത്യാസം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരുമിച്ച് പോലും നടക്കിയ സാധ്യതയുള്ള മഹാരാഷ്ട്രയിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭത്തിലേക്ക് കടന്നാൽ അത് BJPക്ക് ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ ആഘാതമേറിയതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.